കടലിനക്കരെയും അയ്യപ്പനും ശബരിമല ഭക്തിയും വളരുന്നു. ഇംഗ്ലണ്ടിലെ കെന്റ് അയ്യപ്പ ക്ഷേത്രത്തിൽ മണ്ഡലപൂജ ആഘോഷങ്ങൾ. ഹരിവരാസനം നൂറാം വാർഷികം തദവസരത്തിൽ ആചരിക്കപ്പെട്ടു. ലോകപ്രശസ്ത ആർക്കിടെക്ട് ശ്രീ മഹേഷ് ഗോപാലകൃഷ്ണൻ കെന്റ് അയ്യപ്പ ക്ഷേത്രത്തിന്റെ പുതുതായി വരുന്ന ക്ഷേത്ര സമുച്ചയത്തിന്റെ രൂപരേഖയും വികസന സാധ്യതകളും വിശദീകരിച്ചു. ക്ഷേത്ര പൂജാരിയായ അഭിജിത്ത് ഇപ്പോൾ കർമ്മ ന്യൂസിൽ വിശേഷം പങ്കുവയ്ക്കുകയാണ്.
തനുകാന്തി തൊഴുന്നേ അണിതിങ്കൾ കല.
നമസ്കാരം. സ്വാമി ശരണയ്യപ്പ. ലോകമെമ്പാടുള്ള അയ്യപ്പസ്വാമിയുടെ ഭക്തന്മാർ മണ്ഡലകാല മഹോത്സവം അവരാൽ കഴിയുന്ന വിധം ആഘോഷിക്കുകയാണ്. ഈ അവസരത്തിൽ ഇംഗ്ലണ്ടിലെ കെന്റ് അയ്യപ്പ ക്ഷേത്രത്തിൽ വർഷം തോറും നടത്തി വരാറുള്ള അയ്യപ്പ പൂജ കഴിഞ്ഞ ദിവസം വളരെ ഭക്തിയാദരപൂർവം കൊണ്ടാടുകയുണ്ടായി. ലോകത്തിൻ്റെ നാനാഭാഗത്തുള്ള അയ്യപ്പ ഭക്തരും അവരുടെ വരും തലമുറയ്ക്ക് കാട്ടിക്കൊടുക്കാനായി നമ്മുടെ സംസ്കാരത്തെ പകർന്നു നൽകുന്ന ഒരു രീതി നമ്മൾ പിന്തുടരുന്നുണ്ട്. ഈ വർഷത്തെ മണ്ഡല മഹോത്സവം വളരെ ഭംഗിയായി കെന്റ് അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ഇംഗ്ലണ്ടിലെ ജില്ലിംഗ്ഹാമിലുള്ള സ്കൗട്ട് ഹാളിൽ വെച്ച് വളരെ ഭംഗിയായി ആഘോഷിക്കുകയും തദവസര തദവസരത്തിൽ മെഡ്വേയുടെ ആരാധ്യയായ മേയർ ശ്രീമതി സ്മിത കാമ്പൽ തത്വമസിയുടെ നൂറാം വാർഷിക ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്യുകയും ക്ഷേത്രത്തിൻ്റെ പുതിയതായി നിർമ്മിക്കാൻ പോകുന്ന ഭഗവാന്റെ ശ്രീകോവിലിൻ്റെയും അതിനോടനുബന്ധിച്ചുള്ള മറ്റ് സ്ഥാപനങ്ങളുടെയും ഒരു രൂപരേഖ പ്രശസ്തനായ ആർക്കിടെക്ട് ശ്രീ മഹേഷ് ഗോപാലകൃഷ്ണൻ പൂജാവേളയിൽ അവതരിപ്പിക്കുകയുണ്ടായി.
ക്ഷേത്രത്തിൻ്റെ എല്ലാവിധ ഉന്നമനത്തിനും അകമഴിഞ്ഞ് സഹായിക്കുന്ന യു കെയിലുള്ള എല്ലാ മലയാളികൾക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു. സ്വാമി ശരണയ്യപ്പ.
ഇംഗ്ലണ്ടിലെ കെന്റ് അയ്യപ്പ ക്ഷേത്രം ഇപ്പോൾ വികസിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ലോകപ്രശസ്ത ആർക്കിടെക്ട് ശ്രീ മഹേഷ് ഗോപാലകൃഷ്ണൻ കെന്റ് അയ്യപ്പ ക്ഷേത്രത്തിന്റെ പുതുതായി വരുന്ന ക്ഷേത്ര സമുച്ചയത്തിന്റെ രൂപരേഖയും വികസന സാധ്യതകളും വിശദീകരിച്ചു. തദവസരത്തിൽ ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടിയുള്ള ധനസമാഹരണവും ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. അഭൂതപൂർവമായ പ്രതികരണമായിരുന്നു ഭക്തജനങ്ങളുടെ ഭാഗത്തുനിന്ന് ധനസമാഹരണത്തിന് ലഭിച്ചത്. മുഖ്യപൂജാരി ശ്രീ അഭിജിത്ത് പൂജാകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകിയപ്പോൾ ശ്രീ ശരത് സോപാന സംഗീതം ആലപിച്ചു. ഭക്തജനങ്ങൾ സഹസ്രനാമാർച്ചനയിലും അർച്ചനയിലും വിളക്കുപൂജയിലും പടിപൂജയിലും ഭക്തിയാദരപൂർവ്വം പങ്കുചേർന്നു. മണ്ഡലപൂജ ഏറ്റെടുത്ത് നടത്തിയ ശ്രീ നാഗരാജനെയും കുടുംബാംഗങ്ങളെയും ക്ഷേത്ര കമ്മിറ്റി ആദരിച്ചു. News desk Karma News.